Ernakulam ജില്ലയിൽ പതിനാലര സെന്റിൽ മൂവായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ വലിയൊരു വീട് വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ North Paravur Aluva K S R T C റൂട്ടിൽ മന്നം എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനാലര സെന്റ് സ്ഥലവും മൂവായിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഇവിടെ Compound Wall കെട്ടിത്തിരിച്ചിരിക്കുന്നു. മുറ്റമെല്ലാം കരിങ്കൽ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കാർ പോർച്ചിൽ രണ്ട് കാറുകളും ഈ കോമ്പൗണ്ടിനകത്ത് തന്നെ മൂന്ന് കാറുകളടക്കം മൊത്തം അഞ്ച് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, hall, dining area, കൂടാതെ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് നൽകിയിരിക്കുന്നത്. മൊത്തം അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. മുകൾ ഭാഗത്തെ രണ്ട് ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ പ്രോപ്പർട്ടിക്കടുത്തെ തന്നെ മന്നം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പതിനാലര സെന്റ് സ്ഥലത്തിനും മൂവായിരത്തി അറുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine nine five one nine three eight seven nine nine four four six eight four two zero nine one. Number ഒരിക്കൽ കൂടി nine four four six eight four two zero nine one.